ആനന്ദ സുദിനവും അണഞ്ഞിടുന്നേ, ആരംഭ റസൂലുള്ള ചമഞ്ഞിടുന്നേ. ആഘോഷത്തിമർപ്പറെ ഹാഷിം ബൈത്തില് ആറ്റൽ നബിയുള്ളയും ഒരുങ്ങിടുന്നേ. ആനന്ദ സുദിനവും അണഞ്ഞിടുന്നേ, ആരംഭ റസൂലുള്ള ചമഞ്ഞിടുന്നേ. ആഘോഷത്തിമർപ്പറെ ഹാഷിം ബൈത്തില് ആറ്റൽ നബിയുള്ളയും ഒരുങ്ങിടുന്നേ. ബദറുളിലെങ്കും മുത്തിൻ വദനം ഫർഹദിലേറെ പൊൻപ്രഭ തൂകി പുഞ്ചിരിയാലേ അതരവുമങ്ങ്. ബദറുളിലെങ്കും മുത്തിൻ വദനം ഫർഹദിലേറെ പൊൻപ്രഭ തൂകി പുഞ്ചിരിയാലേ അതരവുമങ്ങ്. ബീവിയോർ ഖദീജയും ഒരുങ്ങിടുന്നേ, ബീവിദ റസൂലരെ വരവേൽക്കനായി. ആനന്ദ സുദിനവും അണഞ്ഞിടുന്നേ, ആരംഭ റസൂലുള്ള ചമഞ്ഞിടുന്നേ. നൂറിൻ വരവത് കണ്ടൊരു നേരം പുഞ്ചിരിയാലെ ഖദീജയുമന്ന് നാഥനിലേറെ ശുക്റുകൾ ചൊല്ലി. നൂറിൻ വരവത് കണ്ടൊരു നേരം പുഞ്ചിരിയാലെ ഖദീജയുമന്ന് നാഥനിലേറെ ശുക്റുകൾ ചൊല്ലി. നിഴലില്ല എൻ്റെ മുത്ത് നബിയോർക്കന്ന്, നിഴലായി കൂടെ നിന്ന ബീവി ഖദീജ. നിഴലില്ല നിന്റെ മുത്ത് നബിയോർക്കന്ന്, നിഴലായി കൂടെ നിന്ന ബീവി ഖദീജ. ആനന്ദ സുദിനവും അണഞ്ഞിടുന്നേ, ആരംഭ റസൂലുള്ള ചമഞ്ഞിടുന്നേ. ഈന്തമരങ്ങൾ മർഹബ പാടി ബദറുളി മുത്ത് നബിക്കത് വേണ്ടി സ്വാഗതമാലെ അർശും കുർസും. ഈന്തമരങ്ങൾ മർഹബ പാടി ബദറുളി മുത്ത് നബിക്കത് വേണ്ടി സ്വാഗതമാലെ അർശും കുർസും. നിഴലില്ല എൻ്റെ മുത്ത് നബിയോർക്കന്ന്, നിഴലായി കൂടെ നിന്ന ബീവി ഖദീജ.
നിഴലില്ല എൻ്റെ മുത്ത് നബിയോർക്കന്ന് നിഴലായി കൂടെ നിന്ന ബീവി ഖദീജ. ആനന്ദ സുദിനവും അണഞ്ഞിടുന്നേ ആരംഭ റസൂലുള്ള ചമഞ്ഞിടുന്നേ. മൊഞ്ചാൽ മുത്തിൻ വദനവുമന്ന് ഏറെ ലങ്കി മറിഞ്ഞത് കണ്ട് അജബാൽ ബീവി ഖദീജയുമന്ന്. മഞ്ചാൽ മുത്തിൻ വദനവുമന്ന് ഏറെ ലങ്കി മറിഞ്ഞത് കണ്ട് അജബാൽ ബീവി ഖദീജയുമന്ന്. മുത്തിനായെല്ലാമന്ന് സമർപ്പിക്കുന്നേ മുത്തോരെ പതിയാഴി കഴിഞ്ഞിടുന്നേ. മുത്തിനായെല്ലാമന്ന് സമർപ്പിക്കുന്നേ മുത്തോരെ പതിയാഴി കഴിഞ്ഞിടുന്നേ. ആനന്ദ സുദിനവും അണഞ്ഞിടുന്നേ ആരംഭ റസൂലുള്ള അമഞ്ഞിടുന്നേ.